ഇവനിന്ന് എന്തോ റോള് കൊടുക്കണം, ഒരു ഗംഭീര റോള് കൊടുക്കും. പുള്ളി നാളത്തെ ടൊവിനോ തോമസോ ബേസിൽ ജോസഫൊക്കെ ആവത്തിൽ നിന്ന് ആര് കണ്ട്?
എന്ത് എന്ത് പറ്റി?
എടാ നിന്നെ പറ്റി ഞാൻ ആലോചിച്ചത്, എടാ നിനക്ക് ഞാൻ റോള് തരാൻ പോവുകയാണ്, നീ ഗംഭീരമായിട്ട് അഭിനയിക്കണം.
ആ ഉം. ഉം.
ഏഹ് അപ്പം അഭിനയിച്ച് ഒരുപക്ഷെ നടൻ നടനായിക്കൂടാന്നില്ല.
അതിനാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്.
അപ്പം ഞാൻ പറയട്ടെ, നിന്റെ ഒരു വേണ്ടപ്പെട്ട ആൾ മരിച്ചു, ഞാൻ നിന്നോട് വന്ന് പറയുക, അപ്പം നിന്റെ റിയാക്ഷൻ എടുക്കാൻ പോവുകയാണ്.
ആ ആ ആ ഉം.
എടാ പ്രേമ, എടാ നമ്മുടെ സതീശൻ മരിച്ചടാ.
എന്താടാ?
ആ
അയ്യോ അയ്യോ അയ്യോ, എൻ്റെ അടുത്ത കൂട്ടുകാരനാണ്ടാ.
ഇതാണ് നമ്മ പറഞ്ഞ നടന്ന് പറയുന്നത്.
കമിഴുന്ന കുഴപ്പമില്ല, മോൻ അറിയില്ല.
ഇതാണ് നമുക്ക് ചമ്മൽ പാടില്ല. അപ്പൊ നീ അഭിനയിക്കാൻ കാണിച്ച ആ ഒരു തൻ്റെ ഉണ്ടല്ലോ, അതാണ് നടന് വേണ്ടത്.
ആ അതെ.
അപ്പൊ ഞാൻ എന്തിനാ പറഞ്ഞെന്ന് മനസ്സിലായോ?
ഇല്ല,
എടാ നമ്മളൊരു വലിയ പ്രശസ്തനായ ഒരു ക്യാമറാനെ കാണാൻ പോവുകയാണ്.
അതാരടേ?
മലയാളത്തിൽ ഒരുപാട് നല്ല സൂപ്പർ സ്റ്റാറുകൾ, അത് ആണായിട്ടും പെണ്ണായിട്ടും സമ്മാനിച്ച ഒരു വലിയ ക്യാമറാമാൻ Prithviraj, നയൻതാര, പത്മപ്രിയ, പ്രിയങ്ക എന്ന് വേണ്ട കുറേ ആൾക്കാർ, മീര ജാസ്മിൻ ഉൾപ്പെടെ
അതാരൊക്കെയാ? അതായത് ഇവരുടെയൊക്കെ അഭിനയം ആദ്യമായിട്ട് ക്യാമറയിൽ കണ്ട ഈ ക്യാമറമാനാണോ?
പിടികിട്ടി കാണും.
ഏകദേശം ഐഡിയ കിട്ടി.
രണ്ട് പേരുണ്ട് പുള്ളിക്ക്, തമിഴിലൊരു പേര്, മലയാളത്തിൽ പേര് കിട്ടിയല്ലോ, അഴകപ്പൻ.
അതെ അതെ, തമിഴിലെ നീ പറ, മലയാളം ഞാൻ പറയാം. മലയാളത്തിൽ അഴകപ്പൻ.
അതെ, അങ്ങനെ ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച നമ്മുടെയൊക്കെ പ്രശസ്തനായ ഛായാഗ്രാഹകൻ.
ഒരുപാട് കഥകളുണ്ട് കേട്ടോ അഴകപ്പൻ സാറിൻ്റെ കയ്യില്.
അയ്യോ ഇഷ്ടം പോലെ എല്ലാം ചോർത്ത് ചോർത്ത് ചോർത്തി എടുക്കണം.
ബാ, റെഡിയാ, അങ്ങോട്ട് പോ.
അപ്പൊ നമുക്ക് ബാക്കി തട്ടേ കാണാം. എടാ പണ്ടൊക്കെ നമ്മളിങ്ങനെ തിയേറ്ററിൽ പോയിട്ട് cinema കാണാൻ ആ നീല കർട്ടനകത്ത് ഇങ്ങനെ എഴുതി വരും, സ്റ്റണ്ട് ത്യാഗരാജൻ.
നീ എവിടെ നീല എവിടെ നീലക്കെട്ട നീ എവിടെ കണ്ടത്?
കേക്ക് നീലക്കർ പണ്ടൊക്കെ നീലയൊക്കെ ആയിരുന്നല്ലോ മറ്റേ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്നത് ഏഹ് നമ്മുടെ കുട്ടിക്കാലത്ത്. അപ്പം ഛായാഗ്രഹണം അഴകപ്പൻ, എഡിറ്റർ എൽ ഭൂമിനാഥൻ, വസ്ത്രാലങ്കാരം ഇന്ദ്രസ് ജയൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ കക്ഷികളെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ എന്തോ ഒരു കാണിക്കുന്ന ഉറപ്പല്ലേ ത്യാഗരാജൻ ആർക്കും ആർക്കോലും അറിയാം, ഇപ്പോഴാണ് അറിയുന്നത്.
അതെ അതെ,
അഴകപ്പൻ ആരാന്ന് ഇപ്പോഴാണ് അറിയുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാണിക്കുന്ന പ്രതീക്ഷയായിരുന്നു. ഇനിയിപ്പോൾ നിന്റെ ചോദ്യം അറിയാം, ഈ താരവേട്ടയിൽ എന്തിനിടെ ഒരു ടെക്നീഷ്യനെ കൊണ്ടിരുത്തിയേക്കുന്നതായിരിക്കും അല്ലേ?
കൊണ്ടുവന്നു. അതെ അതെ, ഒരു ചോദ്യം.
ചോദ്യം വരുമല്ലോ, അതിനകത്ത് വ്യക്തം ഉത്തരവുണ്ട്.
അതെ അതെ, ആ
ഒരുപാട് താരങ്ങളെ വേട്ടയാടിയ ആളാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് അഴകപ്പൻ സാർ. അല്ലേ സാറേ? മലയാളത്തിൽ വേട്ടയാടാ ആരെങ്കിലും ഉണ്ടോ?
അയ്യോ, വേട്ടെന്ന് പറയാൻ പറ്റില്ല. ഹണ്ടിങ് എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ ഹണ്ടിങ്ങാണ്. താരങ്ങൾ നിമിത്തത്തിൽ കിട്ടുന്നതാണ്. അത് അവരുടെ ഭാഗ്യം കൊണ്ടും നമ്മുടെ ചെയ്യുന്ന സിനിമയുടെ ഭാഗ്യം കൊണ്ടും ഇപ്പോൾ താരം അതിൽ വന്നു പോകുന്നു.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദ്യം, മലയാളത്തിലുള്ള എല്ലാ താരങ്ങളും വെച്ച് ചെയ്തിട്ടുണ്ട്, വേട്ടയാടിയിട്ടുണ്ട്.
ആ ആ എല്ലാ താരങ്ങളുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ താരങ്ങളെയും യുവതാരങ്ങളെയും എല്ലാം.
എക്സെപ്റ്റ് യങ്ങർ ജനറേഷനിൽ വന്ന് ഒന്ന് രണ്ട് പേര് ഫഹദ് കൂടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഇപ്പോൾ വന്ന് ടൊവിനോ, നിവിൻ പോളി, ആ ദുൽഖർ വരെ വന്നത്.
ആ ദുൽഖർ വരെ വന്നിട്ട് ദുൽഖർ വെച്ച് സംവിധാനം വരെ ചെയ്തു.
ആ prithviraj ഇന്റെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ prithviraj ഇൻ്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ ആദ്യമായിട്ട് ഡയറക്ടറിന് മുന്നേ കാണുന്നത് അഴകപ്പൻ സാറാണ് ആ ക്യാമറയിലൂടെ. ഇന്നത്തെ ഈ സ്റ്റാർഡം സാർ അന്ന് പ്രഡിക്റ്റ് ചെയ്തിരുന്നോ, ഇന്ന് ഇത്രയും ഒരു പാൻ ഇന്ത്യ സ്റ്റാർ സംവിധായകനൊക്കെ ആകുമെന്ന്?
തീർച്ചയായിട്ടും. കാരണം പുള്ളിയുടെ ഒരു ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഒരു ഒരു ക്യൂരിയോസിറ്റി എനിക്ക് മനസ്സിലായി. ആദ്യമായി പുള്ളി ക്യാമറയിൽ വന്ന് നിൽക്കും, action പറയും, ഒരു ഭയങ്കര കോൺഫിഡൻ്റ് ആയത് രണ്ട് മൂന്ന് പടങ്ങൾ അഭിനയിച്ച ഒരു ആക്ടർ പോലെ തന്നെ പുള്ളി ബിഹേവ് ചെയ്യും.
വെരി കോൺഫിഡൻ്റായിട്ട് പുള്ളി ഓക്കെ പറഞ്ഞു പോവുകയും ചെയ്യുന്നു.
ഉം.
അപ്പം ഇത് പുള്ളിയുടെ പേരൻസ് അങ്ങനെ ആണല്ലോ, താരങ്ങളല്ലേ, അപ്പോൾ അതിലിരുന്ന് കിട്ടിയ ഒരു വൈബായിരിക്കും.
അതെ, താരങ്ങൾ.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ടു ത്രീ ഡേയ്സ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ is going to be one of the
ആള് പുലിയാവും.
Next youth super star അത്രയും ചിന്തിച്ചിരുന്നോ സാറ്?
നല്ല ആ നല്ലൊരു ആക്ടറായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്.
വരൂ. ആ,
പക്ഷേ എത്ര ലെവലിൽ പോകുന്നു പറയ പറയുന്നത് നമുക്കറിയാൻ പറ്റില്ല. കാരണം ഈ ഡിപ്പെൻഡ്സ്, പല കാരണങ്ങളുണ്ടാവും. അതിൻ്റെ നമ്മൾ വളർച്ച വന്ന് ഓരോരോ ആളുടെ വളർച്ചയിൽ ഒരു കാരണങ്ങളുണ്ടാവും. ആ പിന്നെ character important and hard work, how much they are contributing, പിന്നെ അവർ കിട്ടുന്ന പടങ്ങളുടെ അവർ സെലക്ഷൻ ചെയ്യുന്ന കപ്പാസിറ്റി, ഇതെല്ലാം കൂടി കാൽക്കുലേഷൻ ആവും.
ഇതിപ്പോൾ മലയാളത്തിലെ യൂത്ത് സൂപ്പർ സ്റ്റാറിന് ആദ്യമായി ക്യാമറയിലൂടെ കണ്ടു.
അതെ അതെ.
ഏ തെന്നിന്ത്യൻ തമിഴിലെ ലേഡി സൂപ്പർ സ്റ്റാറിന് ആദ്യമായിട്ട് ക്യാമറയിലൂടെ കണ്ടതും സാറാണ്, നയൻതാര.
നയൻതാര അല്ലേ?
നയൻതാര,
നയൻതാരയുടെ എന്താണെങ്കിൽ നയൻതാര ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഡയന എന്ന പേരായതുകൊണ്ട് എനിക്ക് അന്ന് ഡയ ഡയന മാത്രം അറിയാൻ പറ്റും.
ഡയാന കുര്യൻ അല്ലേ?
ആ അപ്പോൾ
അത് കറക്റ്റായിട്ട് ആ റൂട്ടൊന്ന് പറയണം സാർ, എങ്ങനെ സാറിലേക്ക് വന്നു എന്നുള്ളതൊക്കെ.
ഞാൻ പട്ടാമ്പിയിൽ സത്യേട്ടനെ കാണാൻ പോയി. അതിനു മുമ്പ് പല ഡിസ്കഷൻ ഉണ്ടായി.
ഉം.
സത്യേട്ടനെ ലൊക്കേഷൻ കാണാൻ വേണ്ടി അവിടെ പോയപ്പം അപ്പോൾ ഞാൻ പറഞ്ഞു, സത്യേട്ട ഈ പടം എവിടെ ചെയ്യണം? യൂഷ്വലായിട്ട് ഷൊർണൂർ സത്യേട്ടൻ്റെ ഒരു സ്റ്റോറി ലൈൻ അറിയാലോ, ആ അതുപോലെ വേണോ, അല്ല അല്ല അഴകപ്പനെ എവിടെ തോന്നുന്നു, നമുക്ക് കുറച്ച് ലൊക്കേഷൻസ് ഡിഫറെൻ്റായിട്ട് കാണാം സാർ എന്ന് പറഞ്ഞ് ഓക്കെ ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ഗ്രാമം.
അങ്ങനെയാണ് ഞാൻ യാത്ര ചെയ്ത് തൊടുപുഴ, കോട്ടയം, പാല, ക്രിസ്ത്യൻ ഫാമിലിയുടെ ഒരു സ്റ്റോറി ബേസ്ഡാണ് അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നത്.
ആ ആ
അപ്പം ഈ പാല, കോട്ടയം ഇവരൊക്കെ പോകുമ്പോൾ അവിടുത്തെ അവരുടെ തറവാട് വീടുകൾ ഒക്കെ കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ് കേരളത്തിൽ. പിന്നെ അവർ വീട് വച്ചിരിക്കുന്ന ഇൻറ്റീരിയർ പാറ്റേണൊക്കെ ഭയങ്കര രസമുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും, അത് ഏത് ഈ പടത്തിൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ തപ്പി. പിന്നെ ഞങ്ങൾ പല വീട്ടിൽ പോയിട്ടും പെർമിഷൻ കിട്ടത്തില്ല, അല്ലെങ്കിൽ അബ്രോഡിലായിരിക്കും, ഇങ്ങനെ പല പ്രോബ്ലംസ് വന്നു. അപ്പം വീടൊന്നും കിട്ടാതെ വന്നപ്പോൾ ഒരു ആറ് ഏഴ് ദിവസം ഞാനും ആർട്ട് ഡയറക്ടർ പ്രേമനും കൂടി ഹണ്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോയി. അവിടെ പോയിട്ട് ഒരു ഹോട്ടലിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ ചേട്ടാ എവിടെയാണോ വന്നത്? ഞാൻ ഇങ്ങനെ വീട് തപ്പി നടക്കുകയാണ്, വീട് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ അവർ പറഞ്ഞ് പൊന്തമാട ചെയ്ത ഒരു വീടുണ്ട്, അത് പോയി നോക്കിക്കൂടെ എന്ന്. അങ്ങനെ പൊന്തമാടം ചെയ്ത വീട് ഞങ്ങൾ പോയി നോക്കി. പോയപ്പോൾ ഒരു നെഗറ്റീവ് സംഭവം സംഭവിച്ചു. പോയപ്പോൾ സിനിമാക്കാരുകളെ കയറ്റത്തില്ല, അത് നിങ്ങൾ വന്നാൽ ശരിയാവില്ല, കാരണം ഈ ഒരു പടം ചെയ്തിട്ട് നശിപ്പിച്ചിട്ട് പോയി വീട്, അങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഞാൻ ഇത് ഡെസ്പായി വീണ്ടും ഇറങ്ങി വെളിയിൽ വരുമ്പോൾ ആ വീട്ടു ഓണറുടെ അമ്മയുടെ മോൻ വന്നു.
ഉം.
അപ്പം മോൻ വന്നിട്ട് പറഞ്ഞ് നിങ്ങളെ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പടത്തിന് ലൊക്കേഷൻ വന്നു, സത്യൻ അന്തിക്കാട് സാർ ഡയറക്റ്റ് ചെയ്യുന്ന പടമാണ്, എൻ്റെ പേര് അഴകപ്പൻ. അപ്പോൾ ഉടനെ ചോദിച്ചു നന്ദനത്തിൻ്റെ നന്ദനത്തിൻ്റെ ക്യാമറമാൻ വാ എന്ന് പറഞ്ഞ് തിരിച്ച് വിളിച്ചുകൊണ്ട് പോയി. അമ്മയെ എന്നെ വിളിച്ചു. അമ്മ ഡോറ് ഡോർ അടച്ചു. അവർ ഞങ്ങൾ പോകാൻ പറഞ്ഞിട്ട് ഡോറ് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ വാതിലടച്ചു.
പോകാൻ വേണ്ടി അടച്ചു.
അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് അമ്മേ ഇത് നന്ദനത്തിൻ്റെ ക്യാമറമാൻ അഴകപ്പൻ, നന്ദനത്തിൻ്റെ വാ വാ എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറ്റിയിരുന്ന് ചായ തന്നു, അത് തന്ന്. നന്ദനം അവർക്ക് ഭയങ്കര പല പ്രാവശ്യം കണ്ടിട്ട് ഒരു പടം. അങ്ങനെ അവിടെ ഇരുന്ന് അഡ്വാൻറ്റേജ് നമ്മളെടുത്ത് ഇങ്ങനെ പടം വീട് നശിപ്പിക്കത്തില്ല അങ്ങനെ അങ്ങനെ പറഞ്ഞു. പിന്നെ ആ വീട് നാൽപ്പത് ദിവസം നമ്മുടെ കയ്യിലായിപ്പോയി. അങ്ങനെ പടം തുടങ്ങാനെല്ലാം റെഡിയായി വന്നപ്പം സത്യേട്ടൻ പറഞ്ഞ് എല്ലാ ലൊക്കേഷൻ കിട്ടി, ബാക്കി എല്ലാ ആക്ടേഴ്സും ഹീറോയിൻ മാത്രം കിട്ടിയിട്ടില്ല. അഴകപ്പൻ ഒരു അഞ്ചാറ് ഫോട്ടോ ഉണ്ട് അതിൽ നോക്കും പറഞ്ഞിട്ട് അവിടെ വരുന്ന കുറേ ഫോട്ടോസ് എൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. അപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ നാല് ഹീറോയിൻ സെലക്ട് ചെയ്യാൻ നാല് ഫോട്ടോ ഞാൻ മാറ്റി വെച്ചു ആ മൊത്തം ഫോട്ടോയിലിരുന്ന്.
ഉം.
അതിൽ ഒന്ന് പത്മപ്രിയ ആയിരുന്നു, അവരുടെ ഫോട്ടോ ഉണ്ട്.
ആ
അന്ന് മോഡലാണ് അവർ, ആഡ് ഫിലിംസ് എന്തോ ചെയ്തിട്ടുണ്ട്.
ഓ
പിന്നെ ഡയനയുടെ, ഡയന എന്ന് പറയുന്നത് നയൻതാര.
ആ നയൻതാര.
എന്താ
പിന്നെ രണ്ട് കുട്ടികൾ. അപ്പോൾ ഈ നാല് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഈ ഫോട്ടോ കാണിച്ചു. ഈ രണ്ട് ഫോട്ടോ എടുത്ത് പത്മപ്രിയയുടെ ഫോട്ടോവും ഇത് സത്യേട്ടൻ്റെ ചോദിച്ച്, സത്യേട്ടാ ഈ രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഇത് പത്മപ്രിയ എന്ന് പറയുന്നത് ബാംഗ്ലൂർ സിറ്റിയിലാണ്, നമ്മൾ നേരത്തെ അറിയിക്കണം, എവിടെയോ ഐ ടിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു ഇത് ഡയന എന്ന് പറയുന്നത് തിരുവല്ലക്കാരിയാണ്, പക്ഷേ നമ്മൾ സെലക്ട് ആരും സെലക്ട് ചെയ്തിട്ടില്ല, ഇങ്ങനെ മനസ്സിലിരിക്കുന്ന അഴകപ്പൻ എന്ത് തോന്നുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു വീഡിയോ ടെസ്റ്റ് എടുത്ത് നോക്കാമോ എന്ന്. അപ്പോൾ വീഡിയോ ഓഡിഷൻ പോലെ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ പ്രൊഡക്ഷൻ മാനേജർട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഒന്ന് വിളിപ്പിക്കാൻ പറഞ്ഞു. പിന്നെ അച്ഛനും അമ്മയും വീണ്ടും അവർ വന്നു. വന്നിട്ട് ഞാനും നയൻതാര മാത്രമേ ഉള്ളൂ. കുറേ ഇങ്ങനെ വീഡിയോയിൽ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നോക്കി. ഷൂട്ട് ചെയ്തിട്ട് റാൻഡമായിട്ട് ഷൂട്ട് ചെയ്ത് വളരെ കാൻഡിഡായിട്ട് ഈ ഷൂട്ട് ചെയ്തിട്ട് സത്യേട്ടൻ പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട് അഴകപ്പാന്ന്. എന്തോ ഒരു സ്പാർക്കുണ്ട്, പക്ഷെ ലാംഗ്വേജും ബാക്കി കാര്യങ്ങളും എനിക്കറിയില്ല, പക്ഷെ that is A spark, അത്ര മാത്രമേ പറഞ്ഞു.
ഉം. അതാണ് പറഞ്ഞത്.
അപ്പോൾ സത്യേട്ടൻ പറഞ്ഞു ഇതെന്നെ ഫിക്സ് ചെയ്യാമല്ലേ എന്ന്, you are confident പറഞ്ഞു. ഞാൻ കോൺഫിഡൻറ്റാണ്, എനിക്ക് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നയൻതാര വന്നു, ജോയിൻ ചെയ്ത് സൂപ്പർ സ്റ്റാറായി.
ആദ്യം കൊടുത്ത ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന ഡയലോഗ് എന്തെങ്കിലും സാറിന് ഓർമ്മയുണ്ടോ ഈ സിനിമയിലെ മനസ്സിനക്കരല്ലേ?
ആ ഒരു അതായത് നയൻതാരയുടെ അന്ന് ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ആ മനസ്സിനക്കരെ കണ്ട ഇപ്പം അറിയാൻ പറ്റും, അതിൽ മോസ്റ്റ്ലി ഞാൻ അവരെ റൈറ്റ് സൈഡിൽ നിന്നാണ് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ലെഫ്റ്റ് പ്രൊഫൈലൊക്കെ ഇന്ന് അതെല്ലാം നോക്കാറില്ല. ഇന്ന് ഒരാളുടെ ഫേസ് അവരുടെ ടാലൻറ്റ് മാത്രമേ നോക്കൂ. നേരത്തെ അങ്ങനെയല്ല, ഒരാളുടെ ഫീച്ചേഴ്സിൽ എവിടെയാണ് ലെഫ്റ്റ് പ്രൊഫൈൽ റൈറ്റ് പ്രൊഫൈൽ അങ്ങനെ ഇങ്ങനെ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും.
എവിടെയാണ് അട്രാക്റ്റീവ്?
ആ സമയത്തിലാണ് ഈ റൈറ്റ് എൻട്രി കൊടുത്തിട്ട് ഒരു സീൻ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഒരു വീട്ടിൽ വെച്ച് ജയറാമിൻ്റെ വീട്ടിൽ വെച്ചിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. റൈറ്റിലായിരുന്നു എൻട്രി കൊടുത്ത് ഒരു സീൻ ചെയ്ത് നോക്കി. അപ്പോൾ ഷീസ് ഓക്കെ. പിന്നെ ഞാൻ left entry left side use ചെയ്തത് ആ മനസ്സിനൊക്കെ മെല്ലെ ഓടുന്ന പാട്ട് അതിൽ ഒരു ഷോട്ടിലാണ് ഉപയോഗിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കോൺഫിഡൻ്റ് ആയി.
ഇത് ശരിക്കും പറഞ്ഞാൽ സാർ ഒരുപാട് ആൾക്കാരെ ക്യാമറകൾ കണ്ണുകളുടെ നോക്കുകയാണ്, രക്ഷപ്പെടും അല്ലെങ്കിൽ രക്ഷപ്പെടത്തില്ലെന്നുള്ള സാർ മനസ്സ് തന്നെ ഒരു, ഒരു, ഒരു കൺക്ലൂഷൻ എത്തുകയാണ്.
ഉം. ഉം. ആ.
അപ്പൊ ഇങ്ങനെ സാർ പറയും, മോനെ എൻ്റെ ആവശ്യമില്ല, നീ വേറെ പണി നോക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉം.
ക്യാമറ നോക്കുമ്പോഴത്തേക്ക് പെർഫോമൻസ് ഒരു മോശമായിരിക്കും, സാറിന് കൃത്യമായിട്ട് കാണുകയും ചെയ്യാം.
ഉം.
അങ്ങനെ ഉപദേശം കൊടുത്ത് വിട്ട അനുഭവം വല്ലതും ഉണ്ടോ?
ഒരു ആർട്ടിസ്റ്റ് ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ പല റീസൺ കൊണ്ട് അവരുടെ പെർഫോമൻസ് മോശ മോശമാകാം. ഒന്ന് ഒന്ന് ഫി ക്യാമറ ഫി പേടീന്ന് ഫിയർനെസ് ഉണ്ടാവും ഫസ്റ്റ് ക്യാമറ ഫേസ് ചെയ്യുമ്പോൾ.
ദിവസം അല്ലേ?
ഇന്ന് എല്ലാവരും മൊബൈൽ അത് ഇതിന് സെൽഫി റീല് അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാവരും മോസ്റ്റ്ലി പരിചയമായിപ്പോയി. അന്നത്തെ കാലത്തിൽ അങ്ങനെ ഇല്ലല്ലോ. എനിക്ക് മനസ്സിലാവുമ്പോൾ അവർ കുറച്ച് വീക്കായിട്ട് തോന്നുവാണെങ്കിൽ അവരെ ഞാൻ അവരെ ഒരു സപ്പോർട്ടേ ചെയ്യാറുണ്ട്, അല്ലാതെ ഒരിക്കലും നെഗറ്റീവായിട്ട് പറയാറില്ല. കാരണം നാളെ ഇവർ സ്റ്റാർ ആവുന്നൊരു നമുക്കറിയാൻ പറ്റില്ല.
അതാ പറയാൻ പറ്റും.
സോ അടുത്ത ആളുടെ ടാലൻറ്റ്. അപ്പം പല സിറ്റുവേഷൻ ഉണ്ടല്ലോ. ഡ്രോ ഒന്ന് ക്യാമറ ഫിയർ എന്ന് പറയുന്ന ലൊക്കേഷൻ പുതിയ സംഭവം.
ആ പർട്ടിക്കുലർ ഡേ
പിന്നെ ആ ഇവിടെ വരുന്ന അവർ നോർമലാக കാണുന്ന ലൈഫ് സ്റ്റൈൽ ആയിരിക്കത്തില്ല, വേറൊരു ലോകത്തിലാണ് ഇവർ കൊണ്ടുവന്നിട്ടെടുത്തിട്ട് ഡിസിപ്ലിൻ എന്നൊക്കെ പറയും, സ്റ്റാർട്ട് ക്യാമറ, action, ഷൗട്ടിങ് ഇതെല്ലാം ഉണ്ടാവും. സോ ഇതൊക്കെ അവർക്ക് പുതുമയായിരിക്കുന്നത് കൊണ്ടുള്ള നെർവസ്നെസ് ഉണ്ടാവും. സോ അങ്ങനെ ടാലൻ്റ് ഉണ്ട്, നെർവസ്നെസ് ഈ കാരണമാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഞാൻ അവരെ സ്റ്റിമുലേറ്റ് ചെയ്യും.
അവരെ പോളിഷ് ചെയ്തെടുക്കും. ആ അങ്ങനെ എടുത്തെടുക്കും.
ആ ആ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് വരി അത് നന്നായിരുന്നു, മോശമായിരുന്നു നന്നായിരുന്നു നന്നായിരുന്നു പറഞ്ഞ് അങ്ങനെ. അതുകൊണ്ടാണ് ന്യൂ കമ്മേഴ്സ് ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്യാം. മീര ജാസ്മിൻ ഫസ്റ്റ് പടം സൂത്രധാരൻ, പ്രിയങ്ക നായർ ഫസ്റ്റ് പടം വെയിൽ, പത്മപ്രിയയുടെ ഫസ്റ്റ് പടം കാഴ്ച.
ഓക്കെ, മീര ഫസ്റ്റ് വേണം. സൂത്രധാരൻ, വെയിൽ, കാഴ്ച, അങ്ങനെ ഒരുപാട് ന്യൂ കമേഴ്സിൻ്റെ ഇന്നത്തെ വലിയ വലിയ താരങ്ങളുടെ ആദ്യ ഷോട്ട്
ആ ഒരുപാട് പേര് ഫസ്റ്റ്. അതല്ലാതെ സെക്കൻഡ് പിന്നെ ക്യാരക്ടർ റോൾ ചെയ്ത കുറേ ആക്ടേഴ്സ് ഉണ്ട്. എല്ലാവരും ഫസ്റ്റ് ഫിലിംസ് ആക്ടർ.
എങ്കിലും ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ, ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഉത്തരം സാർ പറയുന്നത്, കൃത്യമായിട്ട് ഉത്തരം പറയണം.
ആ
സാറിന്റെ ക്യാമറ കണ്ണിലൂടെ നോക്കുമ്പോൾ ഏറ്റവും സുന്ദരനായിട്ടുള്ള ഒരു നടൻ ആരായിരിക്കും?
സുന്ദരൻ പറയുന്നത് എൻ്റെ കോൺസെപ്റ്റിലെ അവരുടെ പെർഫോമൻസാണ്.
പെർഫോമൻസ്.
പെർഫോ ഡെഫിനറ്റ്ലി അങ്ങനെ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആരാണ്
ആ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ മമ്മൂക്ക വരുമ്പോൾ മമ്മൂക്ക
കണ്ട സാർ അഡ്മയർ ആയ ഒരു പെർഫോമൻസ് ആ ക്യാമറയിലൂടെ ആ വി ഫൈൻഡറിലൂടെ കാണുമ്പോൾ ഒരു അഡ്മയർ ചെയ്ത ഒരു പെർഫോമൻസ് ഉള്ള ഒരു നടൻ?
അങ്ങനെയാണെങ്കിൽ ഞാൻ പേടിച്ചിട്ട് അവിടെ വെച്ച് പെർഫോം ചെയ്യാൻ പറ്റാതെ അത്ഭുതപ്പെട്ട് നിന്നത് എം ജി ആറാണ്.
M G R
M G R സാറുടെ കൂടെ ഒരു പടം ഞാൻ ക്യാമറ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തോ?
ആ ഞാൻ ഉൻ ഉന്നെ വിട മാട്ടേ എന്നൊരു പടം എടുത്തായിരുന്നു.
അത് സാറ് ആ
സി എം ആയ ശേഷം ആ പടത്തിൻ്റെ ഞാനാണ് ഓപ്പറേറ്റീവ് ക്യാമറമാൻ.
ഉം, ഉം.
ഓ
മെയിൻ ഡയറക്ടർ വന്ന് Maruti Rao sir, cinematographer also Maruti Rao sir. ഞാൻ ഓപ്പറേറ്റീവ് ക്യാമറമാൻ. ഓപ്പറേറ്റീവ് ക്യാമറമാൻ ഞാനാണ് ഷൂട്ട് ചെയ്യുന്നത് കംപ്ലീറ്റ്. അങ്ങനെ എം ജി ആർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഷോട്ടാണ് മധുരൈ എയർപോർട്ടിൽ വെച്ചാണ് എടുത്തത്. Real M G R C M ആയിട്ട് ആ കഥയിലെ അങ്ങനെയാണ്, ഫ്യൂച്ചറിലെ സി എം ആവുന്നതായിട്ടാ കഥ.
അങ്ങനെയാണ്. ആ അതെ, ഞാൻ വിടാൻ വേണ്ട. അതെ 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 അതെ,
അപ്പോൾ റിയലിസ്റ്റിക് സ്റ്റോറിയാണ്, it happen സ്റ്റോറിയാണ്. പുള്ളിയുടെ ലൈഫ് ഡോക്യുമെൻ്ററി എന്ന് പറയാം, അതാണ് ഫീച്ചർ film.
ഫീച്ചർ ഫിലിമായിരുന്നു. അതെ, ഞാൻ ഇവിടെ വേണ്ട.
ഒരു ഡോക്യുമെൻ്ററി പോലെ ഒരു ഫീച്ചർ film.
അതെ,
അപ്പോൾ ആ film ചെയ്തപ്പം എം ജി ആർ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും കവർ ചെയ്യുമ്പോൾ അങ്ങനെ അത്ഭുതപ്പെട്ടിട്ടുള്ള ആ ശിവാജി ഗണേശൻ സാർ കൂടെ വർക്ക്
അല്ല, ഒരു നമ്മളിപ്പം ശിവാജി ഗണേശൻ എം ജി ആർ നോക്കുമ്പോൾ ഒരു അഭിനയം ഒരു ഇത് എം ജി ആറിന് കുറവല്ലേ ശരിക്കും പറഞ്ഞാൽ? ഒരു പെർഫോമൻസ് വൈസ് ഒരു
ആ പക്ഷേ ആ ഒരു കരിസ്മ ഉണ്ട്. പിന്നെ ശിവാജി ഗണേശൻ സാർ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്, നാം പിറന്ന മൺ.
ആ ആ നാം പിറന്ന മണ്ണിൽ അല്ലേ?
ആ അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. M G R Shivaji sir അത് കഴിഞ്ഞിട്ട്
ഈ മലയാളത്തിൽ ആർക്കാർ ഈ സാർ ആ പറഞ്ഞ വാക്ക് കരിഷ്മ ആർക്കാർക്കുള്ളത്
അത് എല്ലാവർക്കും ഉണ്ട്. ഇപ്പം mohanlal ക്കുണ്ട്, mammootty, പിന്നെ ഓരോരോ പടത്തിൽ വരുമ്പോൾ ഇപ്പം ചില ഇത് പറയുകയാണെങ്കിൽ ചന്ദ്രോത്സവത്തിലെ ഈ ഫൈറ്റ് സീക്വൻസൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയില്ല ഈ ലാൽ സാർ എന്താ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതിനോട് ഒരു ഒരു ഐഡിയ മാത്രമുണ്ടോ, പിന്നെ എല്ലാം ക്യാപ്ചർ ചെയ്യണം, കാരണം മിസ് ചെയ്യാതെ ക്യാപ്ചർ ചെയ്യണം.
ചെയ്യാൻ പോകുന്നത്?
അതേപോലെ എമോഷണൽ സംഭവത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടത് ഒന്നുമില്ലാത്ത സീനൊക്കെ ഭയങ്കരമായിട്ട് എമോഷണൽ ആക്കിയത് mammootty സാർ.
ആ
കാരണം മമ്മൂക്കാടെ കാഴ്ചയിൽ ഒരു ചെരുപ്പിടുന്ന ഒരു സംഭവമുണ്ട്, ചെരുപ്പ് എടുത്തിട്ട് ലാസ്റ്റിൽ ഇട്ടിട്ട് പോകുന്നത്.
ആ അതെ,
അവിടെ വെച്ച് കണ്ണൊക്കെ എനിക്ക് ഫുള്ളായിട്ട് ആ ഒരു ഫീലിങ്, പുള്ളി ചെയ്ത മുഖഭാവം അതൊക്കെ കണ്ടിട്ട് കണ്ണിൽ നിന്ന് ഓട്ടോമാറ്റിക് ടിയേഴ്സ് വന്നു പോയി. അതേപോലെ തന്നെ ഇപ്പം mohanlal അച്ഛന് അച്ഛന് ഈ ഭസ്മം കടലിൽ ഒഴുകിയിട്ട് ഈ രസതന്ത്രത്തിൽ നടന്നു വരുന്ന ഒരു ഷോട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ I get tears. ഇത് എല്ലാ ആക്ടേഴ്സും ഒരു നിമിത്തം ഉണ്ടാവും.
കാഴ്ച എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഒരു സിറ്റുവേഷനിൽ ഒരു ദിവസം സാറിൻ്റെ മുന്നിൽ നിന്നത്തെ pan Indian director Blessy sir കരഞ്ഞു.
അതെ,
ആ ഇൻസിഡൻ്റ് ഒന്ന് പറയാമോ?
അതെന്താ പറ്റിയതാണെങ്കിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മതിലിൻ്റെ മേളിൽ കുറേ ആളുകൾ കയറിയിരുന്നു. അപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്തു, ഈ മതിലിൻ്റെ മേളിലിരിക്കേണ്ട, പഴയ മതിലാണ്, ഒന്ന് മാറിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് ആ സമയത്തിൽ ഒരു ഇൻറ്റ്യൂഷൻ എപ്പോൾ ഇല്ല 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 റിയൽ റിയൽ.
സെറ്റിട്ട മുതലാണല്ലേ? അല്ല, റിയൽ.
അപ്പോൾ നാട്ടുകാരൊക്കെ കുറേ പേര് കയറി ഇരുന്നാണ്. താഴെ വന്ന് മനോജ് കെ ജെയിൻ കുളിക്കുന്ന ഒരു ഷോട്ട് എടുക്കുന്നു, പുഴയിൽ നിൽക്കുന്നത്.
ഓ
അപ്പോൾ ആ സമയത്തിൽ എനിക്ക് ഒരു ഇൻറ്റ്യൂഷൻ വന്നപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് പതുക്കെ ലെഫ്റ്റിലെടുത്ത് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് അവിടെ ഇരുന്ന ലൈറ്റ് മാനിട്ട് പറഞ്ഞു, നീ ലൈറ്റ് എടുത്തിട്ട് മേളിൽ പോയിക്കോ, ഇവിടെ നിൽക്കാണ്ടെന്ന്. എന്തോ ഒരു ഫീലിംഗ് ആയി, ഇതെന്തോ ഒരു സംഭവം നടക്കാൻ പോകുന്നൊരു ഇൻഡ്യൂഷനാണ്.
ഒരു പ്രൊഡക്ഷൻ ഉണ്ടോ, ഇൻഡ്യൂഷൻ
ആ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് എൻ്റെ റൈറ്റ് സൈഡിലിരുന്ന ക്യാമറ അസിസ്റ്റൻ്റ് പറഞ്ഞ് നീ ലെഫ്റ്റിൽ വന്നിരി, റൈറ്റിൽ ഇരിക്കാണ്ടാണ്. വേണ്ട സാർ കുഴപ്പമില്ലെന്ന് പറയും. ഈ മതിൽ പൊട്ടി, ആ ഇരുപത്തഞ്ച് ഇരുപത് അടി ഹൈറ്റുണ്ട് ആ മതിൽ.
മൊത്തം ഇടിഞ്ഞു വീണ്
ഓ
പത്ത് നാൽപ്പത് പേർ അങ്ങനെ വീഴുക. ഓരോരാളെ വീഴുമ്പോൾ ഈ ഇയാളുടെ മേളിൽ കൂടി തലയ്ക്ക് മേളിലൂടെ അല്ല നമ്മുടെ ക്യാമറ അസിസ്റ്റൻറ്റ് അപ്പം മനോജ് കെ ജയൻ അത് കണ്ടപ്പോൾ ആ പുഴയിൽ നീന്തി അപ്പുറത്തിലേക്ക് പോയി.
മനോജ് കെ ജയൻ്റെ. ഓ
എല്ലാവരും വെള്ളത്തിൽ പോയി വീണു. ഞാൻ ക്യാമറ കയ്യിൽ പിടിച്ചുകൊണ്ടേയിരിക്കുക. ആ അവിടെ ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്ന ക്യാമറ മാക്സിമം പിടിച്ചു നോക്കി. ലാസ്റ്റിൽ രണ്ടുപേരും എൻ്റെ തോളത്ത് വന്ന് വീണു. ഞാൻ ക്യാമറ അടക്കം അകത്തേക്ക് പോയി.
അയ്യോ.
അതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്ത ഒരുപാട് ഫിലിമുണ്ടായിരുന്നു. ആ ഇന്നസെൻറ്റ് ചേട്ടൻ്റെ സീക്വൻസ് ആയിരുന്നു.
ആ
അപ്പോൾ ആ സീക്വൻസ് എല്ലാം ഇന്നസെൻറ്റ് ചേട്ടൻ അടുത്ത ദിവസം അമേരിക്ക പോവുകയും ചെയ്യുന്നു.
അയ്യോ.
അപ്പോൾ ക്യാമറ വെള്ളത്തിൽ പോയി, ഞാനടക്കം പോയി. എനിക്ക് നീന്താൻ അറിയില്ല, ഞാൻ മുങ്ങിപ്പോയി. പിന്നെ എങ്ങനെയോ പൊന്തി വന്നു. വന്നിട്ട് ക്യാമറ അടക്കം ഞാൻ പൊന്തി വന്നു. വന്നിട്ട് ഇവിടെ ക്യാമറ പിടിച്ചിരിക്കുക, എന്നെ രണ്ട് മൂന്ന് പേര് വന്ന് പൊക്കി വെളിയിൽ കൊണ്ടുവന്നു. അപ്പോൾ എനിക്കറിയില്ല എന്താ സംഭവിച്ചെന്ന്. ഒരു നേരത്തെ ഒരു ഇൻഡ്യൂഷൻ മാത്രം ഉണ്ടായിരുന്നു. അതിൽ എങ്ങനെ ഞാൻ വീണു ഒന്നും മനസ്സിലായില്ല. ബ്ലസ്സി അവിടെ നിന്നിട്ട് കംപ്ലീറ്റ് ഒരു കരച്ചിലായിരുന്നു പള്ളിയുടെ മുമ്പ് വന്നിട്ട്.
കാരണം ഇന്നസെൻറ്റ് പോകുന്നൊരു പ്രശ്നം, ഇനി അടുത്തൊരു ഇന്നസെൻറ്റ് തിരിച്ച് വരണം, ഫുട്ടേജ് പോവും.
അതുകൊണ്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ പോയി എന്ന്.
അയ്യോ
അപ്പോൾ എനിക്ക് അന്ന് എന്തോ ഒരു വിശ്വാസമുണ്ട്, ഇത് നശിപ്പിക്കില്ല, ഈ film അങ്ങനെ തന്നെ കിട്ടുമെന്ന് എന്തോ ഒരു ഫീലിംഗാണ്, അത്രേ ഉള്ളൂ.
ഉണ്ടാവുമെന്ന് തോന്നി.
പക്ഷെ അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷെ ഒരു ഹോപ്പ് വെച്ച് ഞാൻ ബ്ലസ്സിട്ട് പറഞ്ഞു, കരയരുത്, നമുക്ക് ഈ film കിട്ടും എന്ന്.
ശരിക്കും ആ അക്ഷരാർത്ഥത്തിൽ പുള്ളി കരയായിരുന്നു അല്ലേ?
ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുക. കരഞ്ഞപ്പം നമ്മളെല്ലാവരും കരഞ്ഞു പോയി. അത് ബ്ലസ്സിയുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു. അപ്പോൾ ഇന്നസെൻറ്റ് ചേട്ടൻ അവിടെ എല്ലാവരും വന്നിട്ട് ബ്ലസ്സിയെ മമ്മൂക്ക വന്നിട്ട് എല്ലാവരും കൗൺസിലിംഗ് ചെയ്തു. എന്നാലും ഈ ഉടനെ ഞാൻ ഒരു വണ്ടി കൊടുത്ത് എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്നത് ഞാൻ എനിക്കെന്ത് സംഭവിച്ചില്ല, ഈ ക്യാൻ എടുത്തിട്ട് ഉടനെ ഡെവലപ്പ് ചെയ്യാൻ കൊണ്ടുപോകാൻ പറഞ്ഞു. ട്രിവാൻഡ ട്രിവാൻഡ്രത്ത് ഡെവലപ്പ്
സംഭവം തിരിച്ചു കിട്ടി.
ഓ
ചെയ്ത് രാത്രി വന്ന് ആ പടത്തിലെ ഏറ്റവും നല്ല റിസൾട്ടായിട്ട് കിട്ടിയത് അവിടെ.
അത് അതുപോലെ വേറൊരു സംഭവം, നമ്മുടെ ചാന്തുപൊട്ട് സിനിമയിൽ കുറേ ദിവസം ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ രണ്ടാമത് ഒന്നേന്ന് റീഷൂട്ട് ചെയ്തു എന്നുള്ളതൊരു കാരണം
ക്യാമറ അസിസ്റ്റൻറ്റിൻ്റെ മിസ്റ്റേക്ക് പറ്റിയതാ, ക്യാമറ ഓടുന്നില്ലായിരുന്നു.
ആ
അപ്പോൾ എനിക്കൊരു ഫീലിംഗാണ്, അതിൻ്റെ സൗണ്ട് കേട്ടാൽ പണ്ടത്തെ movie ക്യാമറയുടെ ഒരു ക്യാമറമാനക്ക് അറിയാൻ പറ്റും ഈ ക്യാമറ ഓടുന്നത് film വച്ചിട്ടാണ്, ഇല്ല film ഓടുന്ന അല്ല എം ടി can ഓടുന്നു എന്ന്.
റെക്കോർഡ് ആവുന്നുണ്ടോന്ന് അല്ലേ? ഓ
അപ്പോൾ ഇതെല്ലാം പറഞ്ഞ പോലെ ഇൻറ്റ്യൂഷനാണ്. അപ്പോൾ ഞാൻ ക്യാമറ അസിസ്റ്റൻറ്റ് പറയുന്നത്, മോനെ ഒന്ന് നോക്ക്, ഈ film എന്താ സ്റ്റക്കായിരിക്കുന്ന, എന്താ ഓടുന്നു എന്ന്. ഇല്ല സാർ ഓടുന്നു സാർ. ഓക്കെ. രണ്ടാമത് വീണ്ടും ആ സീനൊക്കെ ചെയ്ത് രാവിലെ നേ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കാം. ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് വീണ്ടും ചോദിച്ചപ്പോൾ, സാർ എന്നെ ഒരുപാട് സംശയപ്പെടുന്നല്ലോ. ആ ക്യാമറ അസിസ്റ്റൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പല പടങ്ങൾ ചെയ്ത അസിസ്റ്റൻ്റാണ്, സാറിന് എന്തിനാ എന്നെ ഡൗട്ട് ചെയ്യുന്നത്, ഞാൻ വേണം മാറിക്കോട്ടേന്ന് ചോദിച്ചു പുള്ളി.
സംശയിക്കുന്നത്. ആ
ഓ
ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ഉദ്ദേശിച്ചില്ല, എനിക്ക് ആ സൗണ്ടിൽ എന്തോ ഒരു വ്യത്യാസം തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കും?
ഇതിനിടയിൽ ഞാൻ ഒന്ന് ചോദിച്ചിട്ടുണ്ട്, സാർ ഈ ലൊക്കേഷനിൽ ഇതേ രീതിയിലാണ് സംസാരിക്കുന്നത് ഇപ്പോൾ?
ആ അതെ അതെ അതെ.
ഏ പിന്നെ അയാളത് എത്ര സംശയം തോന്നുന്നത്?
ആ പുള്ളിക്ക് ഒരു പുള്ളിയെ ഇൻസൾട്ട് ചെയ്ത പോലെ തോന്നി. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നിന്നെ ഡൗട്ടല്ല, എൻ്റെ ഡൗട്ടാണ് എന്ന്. അപ്പം ലാൽ ജോസ് ഇടയ്ക്ക് വന്ന് ചോദിച്ചു, എന്താ ഇപ്പം എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെന്ന്. ഇല്ല ഇല്ല, film ഓടുന്നോ ഓടില്ലയെന്നോ ഒരു എനിക്കൊരു ഡൗട്ടായിപ്പോയി. കാരണം അതിൻ്റെ സൗണ്ട് എനിക്കറിയാം, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് cinema ക്യാമറ ആയിട്ട് ഭയങ്കര അടുപ്പമുള്ളതുകൊണ്ട് വേറെ ഒന്നുമില്ല. പുള്ളി ഭയങ്കര കോൺഫിഡൻ്റാണ് പറഞ്ഞു. ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് സാർ ഒരു മിനിറ്റ് തനിച്ച് വിളിച്ചു. എന്ത് ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോഴത്തേക്ക് ഒരുപാട് ഷൂട്ട് ചെയ്ത് പോയി,
dileep വന്നിട്ട് dileep ഇൻ്റെ ഇൻട്രൊഡക്ഷൻ ഷോട്ട് എടുത്തു, അതെടുത്തു, ഇതെടുത്തു, ഒരുപാട് കാര്യങ്ങൾ രാവിലെ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് നല്ല സംശയമാണ്, film തീരുന്നില്ല, നാനൂറ് ഫീറ്റേ ഉള്ളൂ, ഇത്ര ഷോട്ട് എടുത്താൽ ഇത്ര കാൽക്കുലേഷൻ ഉണ്ടല്ലോ.
ഓ ഒരു ഫീൽ, ഒരു റോൾ ഒരാ ആ
നാനൂറ് തന്നെ നിൽക്കുക.
ആ ഞാൻ പറഞ്ഞ് ഇപ്പം എനിക്ക് നല്ല ഡൗട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. ഒരു സ്ട്രിക്റ്റായിട്ട് തന്നെ പറഞ്ഞു. അങ്ങനെ പുള്ളി അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഗേറ്റിലെ ഫിലിമേ ഇല്ല.
പിന്നെ എന്ത് സാറ് ഈ സ്വഭാവം മാറിയപ്പോൾ സാറ് ഷൗട്ട് ചെയ്തോ?
ആ ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. കാരണം ഇനി ഷൗട്ട് ചെയ്തിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
ഇത്രയും ഒന്നാമത് dileep ഇന്റെ ഒരു ഭയങ്കരമായിട്ട് അഭിനയത്ത് കാരണം പുള്ളിയുടെ ഒക്കെ റിയാക്ഷൻ എങ്ങനെ ദേഷ്യപ്പെട്ടോ?
അതെ അതെ. പുള്ളി ഒരുപാട് dileep dileep ഭയങ്കര അപ്സെറ്റായി പോയി. കാരണം ഫസ്റ്റ് പുള്ളി ഓപ്പണിങ് ഷോട്ടിലെ പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഷോട്ട് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് പുള്ളി മെൻ്റലി പ്രിപ്പയർഡ് ചെയ്ത് വന്നിട്ട് ചെയ്ത സാ കാരണങ്ങൾക്ക് രണ്ടാമത് കിട്ടുമെന്ന് നമുക്കറിയില്ല. ഒരു ആക്ടർ വന്ന് പെർഫോമൻസ് വന്നിട്ട് നാല് ഷോട്ടിലെ നാല് ടൈപ്പായിരിക്കും, അത് തന്നെ റിപ്പീറ്റ് ചെയ്യും പറഞ്ഞാൽ സെയിം തിങ് റിപ്പീറ്റ് ചെയ്യാൻ
കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ആ ചിലപ്പം മികച്ചു വരും, ചിലപ്പം വളരെ മോശമാവും, ചിലപ്പം അവർ നേരത്തെ ചെയ്തത് അവർ കോൺഫിഡൻ്റാണ് ചെയ്തത് നമ്മൾ ക്യാപ്ചർ ചെയ്തില്ലെങ്കിൽ അവർക്ക് അപ്സെറ്റാവും, രണ്ടാമത് കിട്ടത്തില്ല.
ചിലർ കിട്ടും, കിട്ടും മിറാക്കിൾ
എന്തായാലും സാറേ ഈ പറയുന്ന പോലെ എല്ലാത്തരം ഫിലിമുകളും ചെയ്ത ഒരാളാണ് അല്ലേ? ആർട്ട് film, കൊമേഴ്സ് film, അത് അങ്ങനെ അപൂർവം ശ്രദ്ധിച്ച ഒരു ക്യാമറ അല്ലേ? ഭാഗ്യം ശ്രദ്ധിച്ച ഒരു ക്യാമറ ആണ്.
ആ എനിക്ക് ആക്ച്വലി നല്ല cinema മാത്രമേ ഉള്ളൂ, ആർട്ടും കമേഴ്ഷ്യലും ഞാൻ വേർതിരിക്കില്ല.
ഇല്ല.
ആ ആ
ചിലരങ്ങ് ഫോക്കസ് ചെയ്ത് പെടുമല്ലോ, ആർട്ടെങ്കിൽ ആർട്ട്,
കലാമൂല്യം
അതന്നെ.
കലാമതി
അങ്ങനെ ഇപ്പം ഞാൻ അഗ്നിശേഷി കഴിഞ്ഞിട്ട് അടുത്തത് വന്നപ്പോൾ മീനാക്ഷി കല്യാണം എന്ന് പറഞ്ഞ പടം എൻറ്റയർലി ഡിഫറെൻറ്റായി.
മീനാക്ഷി കല്യാണം രണ്ടും അതെ കൊമേഴ്സ്യൽ
അതുപോലെ വാസന്തി ലക്ഷ്മി കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ഒരു ഒരേ കടൽ ഒരേ കടൽ ചോട്ടാ മുംബൈ അടുത്തടുത്ത പടം.
ഒരേ കട
ചോട്ടാ മുംബൈ കഴിഞ്ഞിട്ട് അല്ല, ഒരേ കടൽ കഴിഞ്ഞിട്ട് അടുത്ത പടം ചോട്ടാ മുംബൈ, തലപ്പാവ് കഴിഞ്ഞിട്ട് ചോക്ലേറ്റ്, രണ്ടും എക്സ്ട്രീംലി ചേഞ്ചുള്ള.
കിട്ടും. ഈ തിരക്കഥാകൃത്തുക്കൾ സംവിധായകരായിട്ടുണ്ട് സാറിൻ്റെ ക്യാമറയിലൂടെ. ഇപ്പോൾ നമ്മൾ ചിന്താവിഷ്ട ശ്യാമളയിൽ ഒരു ഡയലോഗുണ്ട്, action ക്യാമറ കട്ടെന്ന് പറഞ്ഞ് ശ്രീനിവാസൻ പോയി ചെയ്യുന്ന സംഭവമുണ്ട്. ഏതാദ്യം എടുക്കണ്ടേ, എല്ലാം ആദ്യം എടുക്കണമെന്ന് ക്യാമറാമാനോട് പറയുന്ന പോലെ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ഏതെങ്കിലും ഡയറക്ടർമാർ വന്ന് ചാടിയിട്ടുണ്ടോ?
അതെ.
എപ്പോഴും ഡോക്യുമെൻ്ററി ആടോ എന്തെങ്കിലും ചെയ്യാൻ ഒരു പണി അറിയാത്ത ഒരു ഡയറക്ടർ വന്ന്
പണി അറിയാത്ത ആൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. പണി അറിയുന്ന ആളുകൾ അങ്ങനെ പറയുമ്പോൾ ഒന്ന് രണ്ട് പടങ്ങളിൽ അങ്ങനെ ഒരു ബാഡ് ഇൻസ്പിരി എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. ആ പടം ഞാൻ കൺ ഇൻകംപ്ലീറ്റ് ആയിട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്.
ആണോ?
ആ
സാർ സാറിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് മനസ്സിലാവില്ല, അടമ്പൻ്റായിട്ട് നിൽക്കും അല്ലേ?
ആ ഞാൻ അത് ഗ്രാഫിക്സ് വർക്ക് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഗ്രാഫിക്സ് അന്നത്തെ ഗ്രാഫിക്സും ഇപ്പോൾ ഇരിക്കുന്ന ഗ്രാഫിക്സും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ ഇന്ന് സി ജി
ആ ഇല്ല, ഇന്ന് വി എഫ് എക്സ് എന്ന് പറയുന്നത് അന്ന് വളരെ കെയർഫുള്ളാണ് ചെയ്യണം.
ആ ആ വി എഫ് എക്സ്. ആ
കാരണം we had a very limited softwares. ഇന്ന് സോഫ്റ്റ്വെയറുടെ അപ്ലിക്കേഷൻ മൾട്ടിപ്പിളായി.
സാറ് ജൂറി അവാർഡിലൊക്കെ ഇരുന്നിട്ട് ജൂറി കമ്മിറ്റിയിലൊക്കെ ഇരുന്ന ആളാണ്.
ഉം, ഉം.
സാറ് ചെയ്ത വാസന്തി ലക്ഷ്മിയിലും സാറ് കലാഭവൻ മണിയുടെ അഭിനയവും കണ്ണീരും ഒക്കെ സാർ ക്യാമറയിലൂടെ കണ്ട ആളാണ്.
ഉം.
അതേ സമയത്ത് അന്ന് അവാർഡ് കൊടുത്ത വാനപ്രസ്ഥൻ mohanlal ഇൻ്റെ പെർഫോമൻസിനാണ്.
ഉം.
mohanlal ഇൻ്റെ കൂടെ സാർ വർക്ക് ചെയ്തിട്ടുണ്ട് കുറേ പടങ്ങളിൽ.
ഉം.
സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് അവാർഡ് ആർക്ക് കൊടുക്കണമായിരുന്നു?
ജൂറി എന്ന് പറയുന്നത് അവർ കൊടുക്കുന്നതാണ് ഫൈനൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം അവിടെ അഞ്ച് പേര് അല്ല ഏഴ് പേര് അല്ലെങ്കിൽ നാല് പേര് ജൂറിയിൽ വരുന്നത്. ഈ നാല് പേര് ഫസ്റ്റ് പ്രിലിമിനറി കമ്മിറ്റി എന്ന് പറയുന്നത് നാല് പേരായിരിക്കും.
അതെ,
ഇപ്പം മുമ്പ് വന്നിട്ട് ഏഴ് പേരുള്ളപ്പം ഈ ഏഴ് പേരിൽ അവർ ആ സമയത്തിൽ ആ മൂമെൻറ്റിൽ ഇഷ്ടപ്പെടുന്ന വോട്ടിംഗ് പോലെ നമ്മൾ നടത്താറുണ്ട്. അതിൽ നാല് പേര് മെജോറിറ്റി വന്നു കഴിഞ്ഞാൽ മെജോറിറ്റി കൊടുത്തേ പറ്റും.
സാറും പറഞ്ഞിരുന്നു മണിയോട് നിനക്ക് നാഷണൽ അവാർഡ് കിട്ടുമെന്നല്ലോ പറഞ്ഞിരുന്നോ? ഷോർട്ട് എടുക്ക
അല്ല, അങ്ങനെ ഞാൻ ഒരു പടത്തും അങ്ങനെ ആരുടെ പറയാറില്ല. കാരണം ഇപ്പം എനിക്ക് കിട്ടിയ ഓരോ അവാർഡും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതില്ല, എല്ലാം it has come actually.
പറയാറില്ല.
അതേപോലെ നമ്മൾ മണിയുടെ മണിയെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് കാണിച്ചു, നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടും അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിൽ ശ്രദ്ധിക്കപ്പെടും എന്നറിയാം, will be noted എന്നറിയാം. പക്ഷേ അവാർഡ് ഫൈനൽ റൗണ്ടിൽ കിട്ടുമോ എന്ന്, കാരണം അത് ആ ഏഴ് പേരുടെ തീരുമാനമാണ്.
എന്നാൽ ഈ സാർ ഈ രണ്ട് സിനിമയും കണ്ടിട്ടുണ്ടല്ലോ, ഏഹ് ഇത് സാർ ആർക്ക് കൊടുക്കുമായിരുന്നു?
ആ വാനപ്രസ്ഥം പറയുക ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു പെർഫോമൻസാണ്. ഇത് നമ്മൾ നേറ്റിവിറ്റി ഒരു പടമാണ്.
ഉള്ളു.
സോ രണ്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഇൻഡിവിജ്വലായിട്ട് ആലോചിക്കാൻ പറ്റും.
ശരി ശരി, ഓക്കെ,
അത് ഇൻ്റർനാഷണൽ ലെവലിൽ നോക്കുമ്പോൾ അത് ബെസ്റ്റ് പെർഫോമൻസാണ്.
ശരി.
ഓക്കെ, എന്തായാലും സാറ് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഓരോ കാര്യത്തിനും ഉത്തരം പറഞ്ഞു.
എല്ലാം ജെന്യൂനായിട്ട് മറുപടി പറയുന്നുണ്ട്.
എന്താ അറിയാ സാർ ഇൻട്രസ്റ്റ് നിന്നേ പറ്റൂ ഇനിയും, സാറിന്റെ ജീവിത പ്രശ്നമോ അല്ലേ?
അതെ അതെ,
അപ്പൊ ഇനി എല്ലാം മിക്സ് ചെയ്ത് ആർട്ടും കൊമേഴ്സ്യലും എല്ലാം കൂടെ വാരിക്കൊരു സാറിന് ഇനിയും കിട്ടിട്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്തിയാലോ തൽക്കാലത്തേക്ക്?
പിന്നെന്താ, എന്തായാലും സാർ ഇനിയും നല്ല നല്ല പടങ്ങൾ, കലാമൂല്യമുള്ള പടങ്ങളും വിപണന മൂല്യ പടങ്ങളും സാറിന് വരട്ടെ.
ഏഹ്
thank you so much.
ഒരു കൈ കൂടെ sir. ശരി സാർ.
ഓക്കെ.